നമസ്കാരം. കർണാടകയെ ബി ജെ പി മുക്തമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നീങ്ങുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായ D K Shivakumar. D K ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായ ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണ് സംസ്ഥാനത്തെങ്ങും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജനമഹാസഭകളും വലിയ രീതിയിലുള്ള മഹാസമ്മേളനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സംസ്ഥാനത്ത് വോട്ട് നേടുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസ് സർക്കാരിൻ്റെ ജനകീയതയിൽ ആകൃഷ്ടരായ ബി ജെ പിയിൽ നിന്നുള്ള നിരവധി ജനപ്രതിനിധികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന കർണാടക മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവുമായ സദാനന്ദ ഗൗഡ ഇതിനോടകം തന്നെ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് കർണാടകയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡി കെ ശിവകുമാറുമായി സദാനന്ദ ഗൗഡ ചർച്ച നടത്തി കഴിഞ്ഞതായാണ് ദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. സദാനന്ദ ഗൗഡ ഉൾപ്പെടുന്ന ബി ജെ പിയുടെ ജനകീയരായ മുതിർന്ന നേതാക്കന്മാരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം വലിയ രീതിയിൽ കോൺഗ്രസിന് സംസ്ഥാനത്ത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചോദനം നൽകുകയും ഊർജം നൽകുകയും അതിലൂടെ പരമാവധി സീറ്റുകൾ കോൺഗ്രസിന് പിടിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം കരുതുന്നത്. ഡി കെ ശിവകുമാറിന് പൂർണ്ണ സ്വതന്ത്രമായ ചുമതലകൾ നൽകിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ ഡി കെ ശിവകുമാറിനെ മുന്നിട്ടിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള വിശ്വാസമുള്ള നേതാവായ ഡി കെ ശിവകുമാറിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിലുള്ള ജനപിന്തുണയാർജിച്ചാണ് കോൺഗ്രസിൻ്റെ ദക്ഷിണേന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയ്ക്ക് പുറമെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കേരളത്തിലുമടക്കം വലിയ രീതിയിലുള്ള വേരോട്ടമുള്ള ജനകീയതയും ഉള്ള ഡി കെ ശിവകുമാറിൻ്റെ പ്രവർത്തനങ്ങളും നീക്കങ്ങളും വലിയ രീതിയിൽ കോൺഗ്രസിന് ദക്ഷിണേന്ത്യയിൽ ഗുണം ചെയ്യും എന്ന് ദേശീയ മാധ്യമങ്ങളും വിലയിരുത്തുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുള്ള ദക്ഷിണേന്ത്യയിൽ നിന്ന്, അതിൽ പ്രധാനമായി കർണാടകയിൽ നിന്നും ഇരുപതിലധികം സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് ഡി കെ ശിവകുമാർ ഇതിനോടകം തന്നെ അവകാശപ്പെട്ടിരിക്കുന്നു.
വരും നാളുകളിൽ ബി ജെ പിയുടെയും ജെ ഡി എസിൻ്റെയും നിരവധി ജനപ്രതിനിധികൾ, എം എൽ എമാർ, എം പിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളും സംസ്ഥാനത്തെ ഇരു പാർട്ടികളുടെയും ജനകീയരായ യുവ നേതാക്കളും മുതിർന്ന നേതാക്കളും കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് കർണാടകയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിച്ചു കൊണ്ടിരിക്കുകയാണ് കർണാടകയിൽ.